ഇനി അവസാനം അവസാനിപ്പം ദിലീപിൻ്റെ കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഞാനെന്ത് പറഞ്ഞാൽ അവിടെ തന്നെ എത്തും ഈ മരണ മരണ സ്ഥലത്ത് നിന്ന് മയക്കുമരുന്ന് പറഞ്ഞ് ശരിയാണ് ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പറയുന്ന വിഷയമാണ് അഞ്ച് വർഷം കൊണ്ട് ഞാൻ പറയുന്നതാണ് അന്ന് എന്താ പറയുക ഫെഫ് അടക്കം അത് എതിർത്തിരുന്നതാണ് ഇപ്പോൾ അവർ തന്നെ പറയേണ്ടി വന്നു കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് അത് തെളിയും ഭംഗിയായിട്ട് എന്താ പറയുക മലയാള സിനിമ വീണ്ടും പഴയതുപോലെ ആവും നന്നായിട്ടാവും ഇതിനെ ഇപ്പോൾ ഈ മയക്കുമരുന്നെന്ന് പറഞ്ഞ ഇപ്പോഴത്തെ മാത്രമല്ലെന്നേ പണ്ട് കറുപ്പം തന്നെ ഈ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്നൊരു ലേഖയുണ്ടായിരുന്നു മലയാളത്തിലെ എന്താ പറയുക ചിരപ്രതിഷ്ഠരായ സംവിധായകരപോലെ അത് ഉപയോഗിക്കുമായിരുന്നു പക്ഷേ അന്നത്തെ പ്രശ്നവും ഇന്നത്തെ പ്രശ്നവും വ്യത്യാസം എന്തെന്ന് വെച്ചാൽ അന്ന് ഫസ്റ്റെന്ന് പറയുന്നത് സിനിമയായിരുന്നു അത് കഴിഞ്ഞിട്ടായിരുന്നു സ്ത്രീ ആയാലും ലഹരിയായാലും ഇപ്പോൾ അങ്ങനെയല്ല ലഹരി എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സിനിമ എടുക്കാമെന്നായിരിക്കും അതാണ് പ്രശ്നം ആ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത് അതെന്തായാലും ക്ലിയറാവും മലയാള സിനിമ ഒന്ന് ശുദ്ധീകരിച്ച് എടുക്കുമെന്ന് തോന്നും വീണ്ടും ചാക്കോ അയാൾ ബാംഗ്ലൂരിൽ പോയി റിയഡിയേഷൻ സെൻറ്ററിൽ പോയി മയക്കുമരുന്നിൽ നിന്ന് മോചനമാവാനുള്ള ട്രീറ്റ്മെൻറ്റില്ല അപ്പോൾ അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങൾ വരും നമുക്ക് നല്ല എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാം ഇത്രയും പറയാനുള്ളൂ ആ നമ്മൾ പറയുന്ന ഒന്നും ഞാൻ വെറുതെ ഒന്നും പറയാറില്ല ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് കാര്യങ്ങളായാലും നടന്നിട്ടുണ്ട് ഇപ്പോൾ ഇനി അവസാനം അവസാനിപ്പം ദിലീപിൻ്റെ കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പറഞ്ഞാൽ അവിടെ തന്നെ എത്തി നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയില്ല നമ്മളെല്ലാം പഠിച്ചിട്ടല്ലേ പറയാറുള്ളൂ ഇതുമൊക്കെ അങ്ങനെ അങ്ങ് എന്താ പറയുക ക്ലിയറായി വരും നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം Okey